ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. സിനിമ സീരിയൽ രംഗത്ത് അഭിനയിക്കുന്ന നമുക്കെല്ലാം കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം തോന്നുന്ന, പിന്നെ നമുക്കറിയാലോ നമ്മളൊരു പെറ്റ് പാരൻ്റ് ആണ്. അപ്പം നമ്മുടെ പെറ്റ്സ് നമ്മളെ വിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന വിഷമം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. വിളിക്കുക whisky നല്ല സുന്ദരനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അത് തന്നെ എടുക്കണം. എന്താ ഒരു മോൻ, എൻ്റെ ചക്കര മോനാണ്. ഒരു പൈസയൊന്നും നോക്കിയില്ല, എറണാകുളത്തുനിന്ന് എന്നെ തന്നെ കൊണ്ടുവന്നു ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ട്. Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ലിയോ ലാവിനെ ഒന്നും പ്രതീക്ഷിക്കരുത്, ഞാൻ നാട്ടിലാണുള്ളത്. സോ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആരുടെ വീഡിയോ ആയിരിക്കുന്നു നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ അടുത്ത് പോലും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിസ്കിക്ക് സുഖമാണോ എന്ന്. സോ ഇന്ന് വിസ്കിയുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സമയം വൈകുന്നേരം നാല് മണിയായി. അപ്പോൾ ഈ നാല് മണി സമയം തൊട്ടിട്ടുള്ള വിസ്കിൻ്റെ കൂടെയുള്ള ഒരു സെക്ഷനാണ്. അപ്പോൾ ഇന്ന് വിസ്കിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി കൂടെ കൂട്ടാന്ന് കരുതി. അപ്പോൾ വിസ്കിനെ ഞാൻ വിളിക്കുക. whisky നല്ല സുന്ദരനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അത് തന്നെ എടുക്കണം. എന്താ ഒരു മോൻ, എൻ്റെ ചക്കര മോനാണോ. എടാ whisky വന്നേ വന്നേ, എടാ വന്നേടാ, എൻ്റെ ചക്കര മോനാണ്, വാ വാ, ഒരു ഹായ് പറയൂ എല്ലാവരുടെ അടുത്തും. അപ്പൊ ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കണ്ടു. അപ്പൊ കുറേ കംപ്ലൈൻറ്റ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഭയങ്കര വിഷമത്തിൽ കുറച്ച് ഭയങ്കര ആക്ടിങ് ആയിരുന്നു കേട്ടോ whisky. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, രാത്രിയാണ് ഞങ്ങൾ കണ്ടത്. അപ്പൊ ഇപ്പൊ ഞാൻ വന്നതിൻ്റെ അഭിനയമാണ് ഇങ്ങനെ പാവം പോലെ ഇരിക്കുന്നത്. പക്ഷെ ഇത്ര പാവമൊന്നുമല്ല, ആൾ അടിപൊളിയായിട്ടുണ്ട്, പണ്ടത്തെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ whisky? അല്ലേ whisky? അപ്പൊ വിസ്കിനെ ഞാൻ ഇന്ന് കുളിപ്പിക്കാൻ പോവാണേ. വിസ്കിക്ക് കുളിക്കുന്നത് ഇഷ്ടമാണ്. അപ്പൊ നമ്മളിന്ന് കുളിച്ച് സുന്ദരനാവാൻ പോവാണ്. അതിന്റെ കൂട്ടത്തില് പെറ്റ് പാരൻസിൻ്റെ അടുത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ എല്ലാ പെറ്റ് പാരൻസിൻ്റെ അടുത്തും ഷെയർ ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. സിനിമ സീരിയൽ രംഗത്ത് അഭിനയിക്കുന്ന നമുക്കെല്ലാം കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം തോന്നുന്ന ഒരുപാട് വില്ലൻ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് മഹേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടർ. ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ആളുടെ ഡോഗ് ആ ആളെ വിട്ടു പോയതിൻ്റെ ഒരു വിഷമം ആൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് എനിക്കും കുറേ പേരൊക്കെ അത് അയച്ചു തന്നു. അപ്പോൾ കണ്ടപ്പോൾ നമുക്കും സങ്കടം തോന്നി. പിന്നെ നമുക്കറിയാലോ നമ്മളൊരു പെറ്റ് പാരൻ്റ് ആണ്. അപ്പം നമ്മുടെ പെറ്റ്സ് നമ്മളെ വിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന വിഷമം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. മഹേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആള് ഒരുപാട് കാര്യങ്ങൾ ഓരോ പെറ്റ് പാരൻസിൻ്റെ മനസ്സിലോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. സോ ആ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആളുടെ ഡോഗ് എന്ന് പറയുന്നത് ഗോൾഡൻ റിട്രീവർ ബ്രീഡായിരുന്നു. അപ്പോൾ ഒരു ലാബ് ആണെങ്കിലും ഗോൾഡൻ റിട്രീവർ ആണെങ്കിലും അവരുടെ ഒരു ഏജ് എന്ന് പറയുന്നത്, അവരുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് വയസ്സ് പതിനാല് വയസ്സ് വരെയാണ്. പക്ഷേ ആളുടെ ബഡ്ഡി മരിച്ചുപോയത് ആറാമത്തെ വയസ്സിലാണ്. ആ ബഡ്ഡി നഷ്ടപ്പെട്ടപ്പോഴാണ് ആൾ പറയുന്നത് എനിക്ക് കുറ്റബോധമുണ്ട്, എനിക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് അവനെ നോക്കിയാൻ പറ്റിയായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചു കാലം കൂടി അവൻ എൻ്റെ കൂടെ ഉണ്ടായേനേന്ന്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇത്ര വലിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് വിചാരിക്കും. പക്ഷെ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞിട്ട് അയാൾ പൊട്ടിക്കരയായിരുന്നു. സോ ഞാനും ആലോചിച്ചു, കാരണം നമ്മുടെ ലാബ്രഡോർ എന്നൊക്കെ പറയുന്നത് ഒരു പത്ത് പതിനാല് വർഷം നമ്മളെ കൂടെ ഹെൽത്തി ആയിട്ട് ജീവിക്കേണ്ട ആളുകളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അവരൊക്കെ പെട്ടെന്ന് നമ്മളെ വിട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ നോക്കുന്ന രീതി ഡിഫറെൻ്റ് ആയി ആയിട്ടാണ്. അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് അവരെ വളർത്തുന്ന രീതിയും അവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ പ്രശ്നങ്ങളുമാണ്. ഇപ്പം നമ്മൾ പപ്പി ആയിരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു അഞ്ച് ആറ് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഫുഡ് ഫീഡ് ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ ഫുഡ് ഫീഡ് ചെയ്യാറുണ്ട്. പക്ഷേ വലുതായി കഴിയുമ്പോഴും ഇതേപോലെ നമ്മൾ എത്ര നേരം ഭക്ഷണം കഴിക്കുന്നോ അത്ര നേരം തന്നെ നമ്മളെ ഡോഗ്സിനും ഭക്ഷണം കൊടുക്കണം എന്നുള്ള ഒരു രീതിയിൽ മൂന്നും നാലും നേരമൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് ആളുകൾ എനിക്കറിയാം. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇവർക്കൊരു ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ രണ്ട് നേരം മാത്രം ഫുഡ് കൊടുത്താൽ മതി. ഒരു നേരം ഫുഡ് കൊടുക്കുന്ന ആളുകളുണ്ട്, അതാണ് ഏറ്റവും നല്ലതെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഞാനൊക്കെ ലിയോ ലാവിക്ക് ഒരു നേരത്തെ ഫുഡ് രണ്ട് മീലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. അത്രയും അവർക്ക് മതി, അവരുടെ ഹെൽത്തിന് അതാണ് ഗുണം ചെയ്യുന്നത്. നമ്മളിപ്പോൾ രാവിലെ കുടിക്കുന്ന ഒരു ചായയിൽ തന്നെ തുടങ്ങാം. നമ്മൾ അവരുടെ മുമ്പിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ അയ്യോ അവർക്ക് സങ്കടമാവില്ലേ എന്ന് കരുതിയിട്ട് നമ്മളൊരു ഗ്ലാസ് ചായ അവർക്കും കൊടുക്കും. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഈ ചായയിലുണ്ട ആ ചായപ്പൊടി കാപ്പിപ്പൊടി എന്നൊക്കെ പറയുന്നത് ഇവർക്ക് വിഷം പോലെ എഫക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. സോ അതൊന്നും നമ്മൾ ഒരിക്കലും നമ്മളെ ഡോഗ്സിന് കൊടുക്കാൻ പോലും പാടില്ല. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ചതാണ്. ഈ അതായത് ആ പപ്പിക്ക് നേന്ത്രപ്പഴം കൊടുക്കും, പുഴുങ്ങിയ മുട്ട കൊടുക്കും. അതായത് അവരുടെ അമ്മമ്മയാണ് ഡോഗിനെ നോക്കുന്നത്. സോ കുട്ടിക്ക് എന്തൊക്കെ കൊടുക്കും അതൊക്കെ തന്നെ പട്ടിക്കുട്ടിക്കും കൊടുക്കും. കാരണം കുഞ്ഞല്ലേ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ പാലാണെങ്കിലും മുട്ടയാണെങ്കിലും നേന്ത്രപ്പഴമാണെങ്കിലും ഒന്നും ഇതൊന്നും നമ്മൾ ഡെയിലി നമ്മുടെ ഡോഗ്സിന് കൊടുക്കേണ്ട കാര്യമല്ല. പാലെന്നൊക്കെ പറയുന്നത് നമ്മൾ അത്രയും ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ ഡോഗ്സിന് കൊടുക്കാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അത് അവർക്ക് ടോക്സിക് പോലെ എഫക്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പുട്ടും കടലയാണെങ്കിൽ നമ്മുടെ ഡോഗിനും പുട്ടും കടല. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഡോഗ്സിന് പറ്റിയിട്ടുള്ള കാര്യമല്ല. വല്ലപ്പോഴൊക്കെ നമുക്ക് കൊടുക്കാൻ, ടേസ്റ്റ് നോക്കാനൊക്കെ കൊടുക്കാന്നല്ലാതെ ഈ ഉള്ളി എന്ന് പറയുന്നത് ഇവർക്ക് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ടോക്സിക് എഫക്റ്റ് ആണ്. അപ്പോൾ ഉള്ളി നമ്മൾ കൊടുക്കരുത്. അതേപോലെയാണ് ഉപ്പിൻ്റെ കാര്യം. ഉപ്പിട്ട ഭക്ഷണം ഇവർക്ക് കൊടുക്കാനേ പാടില്ല. പക്ഷെ അത് പലരും പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ ഉപ്പിടാതെ എങ്ങനെയാ ഭക്ഷണം കഴിക്കാൻ. അത് നമുക്കാണ് ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കാൻ പ്രശ്നം, ഇവർക്കത് പ്രശ്നമില്ല, ഇവർക്ക് അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ മഹേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ പറഞ്ഞിട്ടുള്ള വളരെ വലിയൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ആ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചൂട് താങ്ങാനാവാതെ വരുമ്പോൾ ഇവർ ഇവരുടെ നാക്ക് വെച്ച് ലിക്ക് ചെയ്തിട്ട് ആ ഫ്ലോറിലാണ് കിടക്കുക. ഈ നാക്ക് വെച്ച് ലിക്ക് ചെയ്യുന്ന ഫ്ലോറിന് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെമിക്കൽ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് ആ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതൊരു സ്ലോ പോയ്സൺ ആണ്. നമ്മൾ പോലും അറിയാതെ ആ പോയ്സൺ ഇവരുടെ ബോഡിയിലോട്ട് എത്തുകയാണ്. അങ്ങനെ കാലങ്ങൾ കഴിയുമ്പം അവരുടെ ലിവർ ഡാമേജ് ആവും, അവരുടെ അവരുടെ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷേ ഇതൊന്നും നമ്മൾ വലിയ കാര്യമാക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്ലോർ ക്ലീനിങ് സൊല്യൂഷൻ ഇവർ കിടക്കുന്ന ഭാഗത്ത് നമ്മൾ യൂസ് ചെയ്യണം എന്നുള്ളത്. സോ ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തു, ലിയോ ലാവിയുടെ പട്ടിക്കൂട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഇതൊക്കെയാണോ കണ്ടൻ്റായിട്ട് ഇടുന്നത്. പക്ഷേ ഇതൊക്കെയാണ് കണ്ടൻറ്റ്. നിങ്ങളൊരു നല്ല പെറ്റ് പാരൻ്റ് ആണെങ്കിൽ ഈ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കണം. സീനിയർ കാറ്റഗറിയിലോട്ട് നമ്മൾ ഡോഗ് വന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാറില്ലേ, അതേപോലെ ഒരു മെഡിക്കൽ ചെക്കപ്പ് അവർക്ക് കൊല്ലത്തിൽ നമ്മൾ ഒരു തവണയെങ്കിലും ചെയ്യണം. അവരുടെ ബോഡീൻ്റെ ഉള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് എന്തെങ്കിലും വേദനയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാൻ പോലും അവർക്ക് പറ്റില്ല. സോ നമ്മൾ ഇങ്ങനത്തെ ചെക്കപ്പ് ചെയ്തിട്ടാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് ചെയ്യണം. പിന്നെ ഇതൊക്കെ ഞാൻ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫുഡ് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇനി ഒരു വിഭാഗം ആളുകൾ പറയാൻ പോകുന്നത് അതിനൊക്കെ ഒരുപാട് കാശാവില്ലേ, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഡോഗിനെ ഇത്രയും കാശ് കൊടുത്തിട്ട് വാങ്ങിക്കുക അല്ലെങ്കിൽ നിങ്ങൾ അഡോപ്റ്റ് ചെയ്തിട്ട് ഒരു ജീവനെ നിങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ അത് നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റാണ്, അവരും നിങ്ങളുമായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റാണ്. അത് വെറും ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ കമ്മിറ്റ്മെൻറ്റ് മാത്രമാണ്. സോ ആ ഒരു വർഷം, ആ ഒരു ചെറിയൊരു വർഷം മാത്രമേ ഇവർ നമ്മളോടൊപ്പം നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. അവർ തിരിച്ച് ഈ ലോകത്തുനിന്ന് നമ്മളെ വിട്ട് പോകുന്ന സമയത്ത് നമ്മളോടൊരു സ്നേഹവും അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ വിട്ടു പോകുമ്പോൾ അവർക്കൊരു വിഷമവും ഉണ്ടാവണം. കാരണം അത്രയും ഹാപ്പി ആയിട്ടാണ് അവർ അവരുടെ നമുക്കിടയിൽ അവർ ജീവിച്ചത് എന്ന് വേണം അവർ ലാസ്റ്റ് നിമിഷം ചിന്തിക്കാനായിട്ട്. അതാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഭവം. കാരണം തിരിച്ച് നമുക്ക് അവർ തരുന്നത്, ഇപ്പം നമ്മളവരെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും അവർ തരുന്നത് ഒരുപാട് സ്നേഹവും കെയറും തന്നെയാണ്. അപ്പം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഈ ഒരു കാര്യം മാത്രമാണ്. ഞാനിത് ഇത്രയൊക്കെ പറഞ്ഞാലും ഇതിനേക്കാളൊക്കെ അടിപൊളിയായിട്ട് നോക്കുന്ന എത്രയോ ഡോഗ് പാരൻസ് ഉണ്ട്. പക്ഷേ ചിലപ്പോൾ അവർക്കൊന്നും ഇത്രയും ലൈ കൂടുതൽ ലൈഫൊന്നും അവരുടെ ഡോഗ്സ് അവരുടെ കൂടെ ഉണ്ടായിന്ന് വരില്ല. അതൊക്കെ ഡിപ്പെൻസ് ആണ്, നമുക്ക് അറിഞ്ഞുകൂടാ ദൈവം എന്താണോ തീരുമാനിച്ചത് അതൊക്കെ നടക്കുള്ളൂ. പക്ഷെ നമ്മുടെ ഭാഗത്ത് ഒരു തരത്തിലൊരു മിസ്റ്റേക്ക് വരാൻ പാടില്ല. നമ്മൾ കുട്ടികളെ പോലെ കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കെയർ അവർക്ക് കൊടുക്കണം. അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അപ്പം ഞാൻ ഇത്രയും സംസാരിച്ച് സംസാരിച്ച് എൻ്റെ whisky കുട്ടൻ ടയേർഡായിപ്പോയി അല്ലേ? whisky ഇതൊക്കെ കേട്ട് കഥ കേൾക്കുന്ന പോലെ whisky കേട്ടിട്ട് whisky ഇങ്ങനെ കിടക്കുകയാണ്. ചക്കര മോനാണ് whisky. അപ്പൊ ഇനി നമുക്ക് വിസ്കിനെ കുളിപ്പിക്കാം. whisky വന്നേ, whisky വന്നേ, വാ വാ, കുളിക്കാൻ പോവാണ്, കുളിക്കാൻ പോവാണ്, കുളിക്കാൻ പോവാണ്. വിസ്കിക്ക് കുളിക്കാൻ ഒരു മടിയില്ല. എൻ്റെ ലാവി ഇത് കണ്ടു പഠിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. ഇങ്ങനെ കുളി കഴിഞ്ഞ് ഞങ്ങൾ ചെവി ക്ലീൻ ചെയ്യാൻ പോവാണ്. ഒരു പൈസയൊന്നും നോക്കിയില്ല, എറണാകുളത്തുനിന്ന് എന്നെ തന്നെ കൊണ്ടുവന്നു ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ട്. കുളി കഴിഞ്ഞു, ചെവി ക്ലീൻ ചെയ്തു. അതേ നല്ല സുന്ദരനായിട്ട് നമ്മൾ whisky വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വിസ്കിൻ്റെ പ്ലേസ്. ഇനി ഈവനിങ് തൊട്ട് രാത്രി ഫുഡൊക്കെ കൊടുത്ത് കിടന്നുറങ്ങുന്നത് വരെ whisky ഇവിടെ ആയിരിക്കും. അപ്പോൾ ഇത് പുതുതായിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവൻ്റെ വിചാരം ഇത് അവൻ്റെ പ്ലേസ് ആണെന്നാ, ഇവിടെ വേറെ ആരും ഇരിക്കാൻ പാടില്ല, ഇത് അവന് വേണ്ടിയിട്ടുള്ളതാണ്. അവൻ ഇവിടെ കിടക്കും. വേണ്ട, അവൻ്റെ പ്ലേസ് ആണിത്. സോ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വിസ്കിനെ കാണിച്ചു, വിസ്കിൻ്റെ വിശേഷങ്ങൾ ഷെയർ ചെയ്തു. അതിൻ്റെ കൂടെ നമ്മളിന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാ പെറ്റ് പാരൻസിലോട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വിസ്കിനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ഹാർട്ട് കമൻ്റ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ലിയോ ലാവിനെ എന്തായാലും കാണിക്കാം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ദിവസം വിസ്കിൻ്റെ കൂടെ അടിച്ചു പൊളിക്കട്ടെ. whisky ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞേ, ഒരു tata bye bye. Channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വിസ്കിക്ക് ഒരു വികാരവും ഇല്ല, whisky ഇങ്ങനെയാണ് കേട്ടോ. ബൈ ബൈ, ഒരു ബൈ പറയടാ, ബൈ.